യഥാർത്ഥത്തിൽ ശാന്തനായ ഒരു രാഷ്ട്രീയ നേതാവ്, നിസ്വാർത്ഥതയോടുകൂടി പ്രശ്നങ്ങളെ നേരിടുന്നൊരു വ്യക്തി, സഹപ്രവർത്തകരോട് ഏറ്റവും കൂടുതൽ നല്ല രൂപത്തിലുള്ള പെരുമാറ്റം, ഇതിൻ്റെ എല്ലാം ഒരു മൂർത്തി ഭാവമായിരുന്നു നമ്മളുടെ പ്രിയപ്പെട്ട ശ്രീ തെന്നല സാർ. ഞാൻ അദ്ദേഹത്തോടൊപ്പം ഞങ്ങൾ KPCCയിൽ സഹപ്രവർത്തകരായി നിന്നിട്ടുണ്ട്. അദ്ദേഹം പ്രസിഡൻ്റായിരുന്നപ്പോൾ KPCC general secretary ആയിരുന്നിട്ടുണ്ട്. അതിദീർഘകാലം അദ്ദേഹവുമായിട്ടൊത്ത് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള സാധ്യത എനിക്ക് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം അടൂർ MLA ആയിരുന്നതിന് ശേഷമാണ് ഞാൻ അടൂരിൽ സ്ഥാനാർത്ഥിയാകുന്നത്. അന്നു മുതൽ ഉണ്ടായിരുന്ന തികഞ്ഞ ആത്മബന്ധം ഒരിക്കലും ഇടമുറിയാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമായി ഞാൻ കാണുകയാണ്. അദ്ദേഹം മധ്യ തിരുവിതാംകൂറിലെ അതിപ്രശസ്തമായ ഒരു തറവാട്ടിൽ ജനിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പശ്ചാത്തലം അത്ര മഹനീയമായിരുന്നു. പ്രശ്നങ്ങളോട് അദ്ദേഹം സമീപിക്കുന്നതെല്ലാം ശാന്തതയോടുകൂടിയാണ്. അദ്ദേഹം ഒരു വ്യക്തിയെ ഇൻസൾട്ട് ചെയ്യില്ല, അദ്ദേഹം ആരെയും ആവശ്യമില്ലാതെ ശാസിക്കില്ല. എല്ലാ കാര്യത്തിലും സൗമ്യതയോടുകൂടിയ ഒരു നിലപാട്. അതുകൊണ്ടാണ് അദ്ദേഹം കേരളത്തിലെ കോൺഗ്രസിൻ്റെ സൗമ്യമുഖമാണ് എന്നാളുകൾ പറയുന്നത്. ആ ശാന്തനായ വ്യക്തിയാണ് നമ്മളിൽ നിന്ന് മാറ്റപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗത്തിൽ എൻ്റെ ആത്മാർത്ഥമായ അനുശോചനം രേഖപ്പെടുത്തുകയാണ്.